Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഗൗളിക്ക് മേൽത്തട്ടിലൂടെ വീഴാതെ നടക്കാൻ കഴിയുന്നതെങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. ഉരഗങ്ങളുടെ കുടുംബത്തിൽ വച്ച് ഏറ്റവും വലിയ കുടുംബത്തിൽപ്പെട്ടവരാണ് ഗൗളികൾ. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇവ കാണപ്പെടുന്നു. ഇവ പൊതുവെ ചെറുതാണ്. ഡോക്കോ ഗൗളി എന്ന് വിളിക്കപ്പെടുന്ന പല്ലിയാണ് ഇവയിൽ വെച്ച് ഏറ്റവും വലുത്. ഇതിന് ഏതാണ്ട് മുപ്പത് സെൻറ്റിമീറ്ററോളം നീളമുണ്ട്. മിക്ക ഗൗളികളുടെയും കണ്ണിന് ചലനശക്തിയില്ലാത്ത സുതാര്യമായ ഒരു ബാഹ്യാവരണമുണ്ട്. ഇവയ്ക്ക് കൺപോളകളില്ല. ഭൂരിപക്ഷം ഗൗളികളും ഏറെക്കുറെ നിശാചര ജീവികളാണ്. കിളിക്കുഞ്ഞിനെ പോലെ ഇവ ചിലയ്ക്കുന്നു. അതുകൊണ്ടാണ് ഇവയെ ഗൗളികൾ എന്ന് വിളിക്കുന്നത്. ഈ ശബ്ദം ഗൗളികളുടെ സാമൂഹ്യ പെരുമാറ്റത്തിൽ നിർണായകമായ ഒരു പങ്കുവഹിക്കുന്നു. ഗൗളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ഇവയ്ക്ക് മേൽത്തട്ടിലൂടെ താഴേക്ക് വീഴാതെ കീഴ്മേൽ നടക്കാൻ കഴിയുമെന്നതാണ്. മറ്റിലൂടെ പല്ലികൾ നിഷ്പ്രയാസം സഞ്ചരിക്കുന്ന കാഴ്ച നമുക്ക് സുപരിചിതമാണ് എന്ന് വരികിലും ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യത്തെപ്പറ്റി മനസ്സിലാക്കാൻ നാം മിനക്കെടാറില്ല. മിക്ക ഗൗളികളുടെയും വിരലുകൾ അള്ളിക്കയറാൻ പറ്റിയ വിധത്തിൽ രൂപാന്തരപ്പെട്ടതാണ്. വിരലുകളുടെ അടിവശത്തായി വലിയ ശൽക്കങ്ങളുടെ നിരകളുണ്ട്. ഈ ശൽക്കങ്ങളിൽ ആയിരക്കണക്കിന് കുറ്റിരോമം പോലുള്ള നാരുകളുള്ളതായി കാണാം. മൃദുലമായ പ്രതലങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കാനും മേൽത്തട്ടിലൂടെ കീഴ്മേലായി ഓടാനും ഗൗളിക്ക് കഴിയുന്നത് ഇതുമൂലമാണ്. ഇവ അത്യന്തം സൂക്ഷ്മങ്ങളാണ്. ശക്തിയേറിയ മൈക്രോസ്കോപ്പുകൾ വേണം ഇവയെ നിരീക്ഷിക്കാൻ. നമുക്ക് മിനുസമെന്ന് തോന്നുന്ന പ്രതലത്തിൽ പോലും സൂക്ഷ്മങ്ങളായ പരുപരുപ്പുകൾ കാണാം. കണ്ണാടിയിലൂടെയും മറ്റും ഗൗളികൾ പറ്റിപ്പിടിച്ചു കയറുന്നത് അതുകൊണ്ടാണ്. ഈ രോമരാജികളുടെ സഹായത്താൽ കണ്ണാടിയിലെ അതിസൂക്ഷ്മങ്ങളായ പരുപരുപ്പിൽ പിടിച്ചാണിങ്ങനെ ഇവ സഞ്ചരിക്കുന്നത്. ദക്ഷിണ പൂർവേഷ്യയിൽ കാണപ്പെടുന്ന ഒന്നാണ് ടൈക്കോസോൺ എന്ന് വിളിക്കപ്പെടുന്ന ഗൗളി. ഇതിൻ്റെ ശരീര പാർശ്വങ്ങളിലും വാലിലും നീണ്ട ശൽക്കനിരകൾ കാണപ്പെടുന്നു.
വായുവിലൂടെ പറക്കാൻ ഇതുമൂലം ഇതിന് കഴിയുന്നു. തറയിൽ മാത്രം കഴിയുന്ന മറ്റു ഗൗളികൾക്ക് മാറാല പോലുള്ള വിരലുകളാണുള്ളത്. മരുഭൂമിയിലൂടെ സഞ്ചരിക്കാൻ ഇത് സഹായകമാണ്. നിരവധി ഗണങ്ങളിൽപ്പെട്ട ഗൗളികളുടെ ശാസ്ത്രനാമം വിരൽ എന്നർത്ഥം വരുന്ന ഡാക്റ്റിലസ് എന്ന പദത്തിൽ അവസാനിക്കുന്നതായി കാണാം. ദൃഷ്ടാന്തമായി നമ്മുടെ വീടുകളിൽ കണ്ടുവരുന്ന പല്ലി ഹെമിഡാക്റ്റൈലസ് ബ്രൂക്കി എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്നത്. ഗൗളികളുടെ വിഭാഗീകരണത്തിൽ അവയുടെ വിരലുകളുടെ പ്രാധാന്യം ഇതിൽ നിന്നും വ്യക്തമാണ്. ഇല പോലുള്ള വാലുകളോടുകൂടിയ ഒരിനം ഗൗളി ഓസ്ട്രേലിയയിലെ മഴക്കാടുകളിൽ കാണപ്പെടുന്നു. ഇവയെ പശ്ചാത്തലത്തിൽ നിന്നും ഇത് മൂലം തിരിച്ചറിയാൻ പ്രയാസമാണ്. ശത്രുക്കളിൽ നിന്നും സ്വയം രക്ഷപ്പെടാനുപകരിക്കുന്ന ഈ അനുവർത്തിക സ്വഭാവമാണിത്. മിക്ക ഗൗളികളും കടുപ്പമുള്ള തോടോടുകൂടിയ മുട്ടകളാണ് നിക്ഷേപിക്കുന്നത്. ജ്യോതിഷവിധിയിൽ ഗൗളിശാസ്ത്രം എന്ന ഒരു തത്വം തന്നെ ഉണ്ട്. ഓരോ ദിക്കിലിരുന്നും ഗൗളി ശബ്ദിച്ചാൽ വ്യത്യസ്തങ്ങളായ ഫലങ്ങൾ ഉളവാക്കുന്നു. അതേക്കുറിച്ച് കൂടുതലായി വിശദീകരിക്കുന്നില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.